അഖില കേരള കെ നടരാജൻ സ്മാരക ഓപ്പൺ ആൻഡ് ജൂനിയർ ചെസ് മത്സരം മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് നടക്കും. ജില്ലാ ചെസ് അസോസിയേഷന്റെ മേൽനോട്ടത്തിലാണ് മത്സരം നടത്തുന്നത്. അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ അലുമിനി അസോസിയേഷനാണ് ജൂനിയർ ചെസ് മത്സരം നടത്തുന്നത്.
അഴീക്കൽ ഗവൺമെന്റ് എച്ച് എസ് അലൂമിനി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന അഖില കേരള കെ നടരാജൻ സ്മാരക ഓപ്പൺ ആൻഡ് ജൂനിയർ ചെസ് മത്സരം മുപ്പത്തിയൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് അഴീക്കൽ ഗവൺമെന്റ് എച്ച് എസിൽ നടക്കും. ജില്ലാ ചെസ് അസോസിയേഷന്റെ മേൽനോട്ടത്തിലാണ് മത്സരം നടക്കുന്നത്. സ്കൂൾ ഹെഡ്മിസ്ട്രസ് കെ എൽ സ്മിത ഉദ്ഘാടനം ചെയ്യും. പി ജി ഉണ്ണികൃഷ്ണൻ ചെസ് മത്സര വിശദീകരണം നടത്തും. രണ്ട് വിഭാഗങ്ങളിലായി നടത്തുന്ന മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ക്യാഷ് പ്രൈസുകൾ, ട്രോഫികൾ, മെഡലുകൾ തുടങ്ങിയവ സമ്മാനമായി നൽകും.
ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പഞ്ചായത്തായിട്ട് റിട്ടയർ ചെയ്ത ശ്രീ കെ എൻ നടരാജൻ സ്മാരക മൂന്നാമത് അഖില കേരള ഏകദിന ചെസ് മത്സരം ഈ വരുന്ന മുപ്പത്തൊന്നാം തീയതി, മാർച്ച് മുപ്പത്തൊന്ന് തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണി മുതൽ അഴീക്കൽ ഗവൺമെൻറ് ഹൈസ്കൂളിൽ വെച്ചിട്ട് ജില്ലാ ചെസ് അസോസിയേഷന്റെ മേൽനോട്ടത്തിൽ നടത്തുകയാണ്. അണ്ടർ ഫിഫ്റ്റീൻ, അമച്വർ, ഓപ്പൺ രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ് ചെസ് ടൂർണമെൻറ്റ് നടത്തുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടി അലുമിനി അസോസിയേഷൻ അവരുടെ സ്പോർട്സ് അക്കാദമി തന്നെ അവിടെ നടത്തുന്നുണ്ട്. ലഹരിയിലെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും കുട്ടികളുടെ ശ്രദ്ധ തിരിച്ച് അവരെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചു വിടുന്നതിന് വേണ്ടിയുള്ള വളരെയേറെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം ചെസ് ടൂർണമെൻറ്റുകൾ നടത്തുന്നത്. നാട്ടിൻപുറത്ത് നടത്തുന്ന ഒരു ചെസ് ടൂർണമെൻറ്റിൽ കുട്ടികൾക്ക് കൂടുതൽ ചെസ് മത്സരവുമായിട്ട് കൂടുതൽ പരിചയപ്പെടുവാനുള്ള അവസരം ഉണ്ടാക്കുക എന്നതും അലുമിനി അസോസിയേഷന്റെ ലക്ഷ്യമാണ്. അതിനുവേണ്ടി എല്ലാ സഹായങ്ങളും നൽകി ചെസ് അസോസിയേഷൻ ഉണ്ണികൃഷ്ണൻ സാറും കോർഡിനേറ്ററായിട്ടുള്ള മുജീബ് വരദരാജനും അസോസിയേഷന്റെ ഒപ്പം തന്നെ ചേർന്ന് നിന്നുള്ള പ്രവർത്തനങ്ങൾ മേൽനോട്ടം വഹിച്ചു കൊണ്ടുപോകും.
മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും സമ്മാനം നൽകുമെന്ന് ജില്ലാ chess association secretary P G Unnikrishnan, association president S Sasikumar, treasurer S Girish, coordinator V Mujeeb തുടങ്ങിയവർ പറഞ്ഞു. News bureau, Karunagappally.